Good morning. ദൈവം നമ്മെ നടത്തിയ വഴികൾ എത്രയോ ശ്രേഷ്ഠമാണ്. അവയൊക്കെ വല്ലപ്പോഴുമെങ്കിലും ഓർക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നാം വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന മലയോരത്തെ ചരിവുകളിൽ കൂടി യാത്ര ചെയ്ത് അങ്ങ് ഉയരെ ചെന്നെത്തി താഴോട്ട് നോക്കുമ്പോൾ കണ്ണെത്താത്ത ദൂരത്ത് കിടക്കുന്ന വഴികളിൽ കൂടി തന്നെയാണോ ഇവിടം വരെ എത്തിയത് എന്ന് തോന്നിപ്പോകും. എത്ര അത്ഭുതകരമായ കാഴ്ചയാണത്. പ്രിയരെ, പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരു ദൈവ പൈതലിന് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ, നടത്തിയ വിധങ്ങൾ, നൽകിയ വിടുതലുകൾ, അവൻ നൽകിയ പ്രോത്സാഹനങ്ങൾ എത്രയോ ശ്രേഷ്ഠമായിരുന്നെന്ന് കാണുവാൻ കഴിയും. എത്രയൊക്കെ വെല്ലുവിളികൾ നാം നേരിട്ടതാണ്. തകർച്ചയുടെ വക്കിൽ ചെന്ന് നിന്ന സമയങ്ങൾ പലതായിരുന്നില്ലേ? അവിടെയൊക്കെ ഒരിക്കലും കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത ദൈവിക സാന്നിധ്യവും നടത്തിപ്പും എത്ര തവണ അനുഭവിച്ചതാണ്. ദൈവിക വിശ്വസ്തതയിലൂടെ പിന്നിട്ട് പോയ സമയങ്ങൾ നാം ഒരിക്കലും മറക്കരുത്. സങ്കീർത്തനങ്ങൾ 103:2, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. സാത്താൻ ഗോതമ്പ് പോലെ നമ്മുടെ ജീവിതത്തെ പാറ്റേണ്ടതിന് എത്ര വട്ടം ദൈവത്തോട് അനുവാദം ചോദിച്ചതാണ്. നാം അറിയാതെ അവിടെയെല്ലാം പ്രവർത്തിച്ച ദൈവത്തിന്റെ കരം എത്രയോ ശ്രേഷ്ഠമാണ്. ഹോശേയയുടെ പുസ്തകം 11:3 ഞാൻ എഫ്രൈമിനെ നടപ്പാൻ ശീലിപ്പിച്ചു, ഞാൻ അവരെ ഭുജങ്ങളിൽ എടുത്തു, എങ്കിലും ഞാൻ അവരെ സൗഖ്യമാക്കി എന്ന് അവർ അറിഞ്ഞില്ല. നമ്മുടെ കൺമുമ്പിൽ സംഭവിച്ചതും നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചതുമായ ദൈവത്തിന്റെ എണ്ണമറ്റതായ പരിപാലനത്തിന്റെ പ്രവൃത്തിയെ ഇടയ്ക്കിടയ്ക്ക് അയവിറക്കി ഈ നല്ല ദൈവത്തിന് നന്ദി കൊടുക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കഴിയണം. നമ്മെ വഴി നടത്തിയതായ എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദൈവത്തോട് നാം കടംപെട്ടിരിക്കുന്ന ഒരു കടമുണ്ട്. ആ കടമാണ് സ്തോത്രമെന്നത്. അത് നമുക്ക് ഇടപെടാതെ ദൈവത്തിന് അർപ്പിക്കാം. Have a blessed day.